പറ്റി പറഞ്ഞു കിഴക്കേ കവാടത്തിൽ തമ്പടിക്കും ിൽ അടുത്തുള്ള സ്ഥലമാണ് ഇതൊക്കെ നമ്മൾ ജീവിക്കുന്ന കാലത്ത് തന്നെ അറിയപ്പെടുന്ന പ്രദേശങ്ങളാണ് പരിശുദ്ധ റസൂലിന്റെ കാലത്ത് സല്ലു അലി വസ്സലം ദജാലിനോട് സാദൃശ്യപ്പെട്ട ഒരാളുണ്ടായിരുന്നു അത്ഭുതകരമായ ഒരു സംഭവമാണ് ഹദീസുകൾ അതിനൊക്കെ ഒരു പറ്റിയ സൂക്ഷ്മമായിട്ട് വന്നിട്ടുണ്ട് ഇബിന് സയ്യാദ് എന്നായിരുന്നു അയാളുടെ പേര് ദജാലിനെ കുറിച്ച് അള്ളാഹു പരിശുദ്ധ റസൂലിനെ അറിയിച്ചു കൊടുത്ത ലക്ഷണങ്ങൾ പലതും ഇയാളിൽ തികഞ്ഞിരുന്നു ദജാൽ ഒറ്റക്കണ്ണനാണ് എങ്ങനെയാണ് അങ്ങനെയാണെന്നൊക്കെ ധാരാളം ഹദീസിൽ വന്നിട്ടുണ്ട് ഇതൊക്കെ ഒരാളായിരുന്നു ഇബിന് സയ്യാദ് മദീനയിൽ ഒരു ദിവസം പരിശുദ്ധ റസൂൽ വസ്ലം ഒമർ അലി അള്ളുവിന്റെ കൂടെ ഇബിന് സയ്യാദിനെ നിരീക്ഷിക്കാൻ വേണ്ടി പോയി ഇബിന് സയ്യാദ് മുഗാല കോട്ടയിൽ കുട്ടികളോടൊപ്പം കളിക്കുകയായിരുന്നു അന്ന് ഇബിന് സയ്യാദിന് അധികം പ്രായമായിട്ടുണ്ടായിരുന്നില്ല പുറത്ത് തട്ടിയിട്ട് ഞാൻ ആരെന്നറിയുമോ എന്ന് പരിശുദ്ധ നബി ചോദിച്ചു ചോദിച്ചു ഞാൻ അള്ളാഹുവിന്റെ റസൂലാണെന്ന് നിനക്കറിയുമോ എന്ന് ഇബിന് സയ്യാദിനോട് പരിശുദ്ധ മുഹമ്മദ് മുസ്തഫ ഒരു സലാത്ത് അല്ലെ അതിൻ്റെ ഒരു പ്രതിഫലം അതിൻ്റെ ഒരു തിളക്കം പാഴാകാത്ത ഒരു പുണ്യം അല്ലെ പ്രസംഗം കേട്ടാലോ പ്രസംഗിച്ചാലോ കേട്ടവരോ എവിടെങ്കിലും എന്തെങ്കിലും പാഴായാലും അങ്ങനെ ആകാതിരിക്കട്ടെ ആവുകയില്ല പക്ഷേ പാഴാകാത്ത ഒന്ന് പുണ്യനബിയുടെ മേലൊരു കോട്ടയിൽ കുട്ടികളോടൊപ്പം കളിക്കുന്ന ഇബൻ

സ്വാഭാവികം ഈ മറുപടികൾ കേട്ടപ്പോൾ രോഷാകുലനാവുകയും പുണ്യ റസൂലിന്റെ സമ്മതം ചോദിക്കുകയും ചെയ്തു ഞാൻ അവനെ കൈകാര്യം ചെയ്യട്ടെ എന്ന് ചോദിച്ചു റസൂൽ വസ്ലം പറഞ്ഞു അയാൾ ദജ്ജാലാണെങ്കിൽ ഉമറെ നിങ്ങൾക്ക് അയാളെ ഒന്നും ചെയ്യാൻ കഴിയില്ല ദജ്ജാൽ അല്ലെങ്കിൽ നിങ്ങൾ അയാളെ കൈകാര്യം ചെയ്തതുകൊണ്ട് ഒരു പ്രയോജനമില്ല എന്ന് പരിശുദ്ധ റസൂൽ പരിശുദ്ധ റസൂലിന്റെ പറ്റി ം അതീവായിരുന്നു റസൂലിന് നിരീക്ഷിക്കാൻ ആഗ്രഹിച്ചു സയ്യാദിനെ ഇയാൾ ദജ്ജാലാണെന്ന് റസൂൽ വ്യക്തമായി പറഞ്ഞില്ലെങ്കിലും സാദൃശ്യമുള്ളത് കൊണ്ട് ദജ്ജാലാകുമോ എന്ന് അവിടുന്ന് കൗതുകത്തോടെ നിരീക്ഷിച്ചു ഒരു ദിവസം പരിശുദ്ധ റസൂൽ മദീനയുടെ തെരുവുകളിലൂടെ നടന്നുപോയി നടന്നു സയ്യാദ് പാർക്കുന്ന സ്ഥലത്തേക്ക് ഒറ്റക്കെത്തിൽ കിടത്തി ഈന്ദനയുടെ മറവിൽ പുണ്യ നിലയിരുന്നു ഇയാൾ ഒബ്സർവ് ചെയ്യാൻ ഇയാളുടെ പ്രവർത്തനങ്ങളും സംഗതികളും നിരീക്ഷിക്കാൻ ഉടൻ തന്നെ മാതാവ് കണ്ടു സയ്യാദിന്റെ മാതാവ് പറഞ്ഞു ഇയാളെ വിളിച്ചിരുന്നു വന്നിരിക്കുന്നു എന്ന് പറഞ്ഞു പരിശുദ്ധ അയാളുടെ മാതാവ് വിവരമറിയിച്ചിട്ടില്ലായിരുന്നുവെങ്കിൽ എനിക്ക് കാര്യം മനസ്സിലാക്കാൻ കഴിയുമായിരുന്നു കുറച്ച് സമയം അവിടെ നിന്നാൽ ഇയാളുടെ ബിഹേവിയറിസം ഇയാളുടെ പെരുമാറ്റ രീതികൾ അതിൽ നിന്ന് ഇയാളെ പറ്റി പഠിക്കാൻ ശ്രമിക്കുകയായിരുന്നു പരിശുദ്ധ റസൂൽ പിന്നീട് മുസ്ലിമായി പക്ഷേ ഉമർ ഉമർ ഉറപ്പായിരുന്നു ഇയാൾ അലിഹുനുറപ്പായിരുന്നു മുസ്ലിമായ ശേഷം ഒരിക്കൽ അബൂ അബൂദുൽ ധാരാളം ഹദീത്ത് ചെയ്ത സഹാബി ഹജ്ജിനോ ഉമ്രക്കോ രണ്ടാൽ ഒന്നിന് മദീനയിൽ നിന്ന് മക്കയിലേക്ക് പോരുകയാണ് കൂടെ കുറെ ആളുകൾ ഉണ്ട് സയ്യാദുണ്ട് കുറച്ച് കഴിഞ്ഞപ്പോ കൂടുള്ളവരൊക്കെ പിരിഞ്ഞു പോയി ഇബിനു സയ്യാദും അബൂ സയിദ് ഖുദരിയും ഒറ്റക്കായി അബൂ സഹീദിന് ഓരോരോ വിഷമം പ്രയാസം പരിഭ്രമം വരാൻ തുടങ്ങി ആരാപ്പോ ഒപ്പുള്ളത് എന്നുള്ള സംഗതി ആലോചിച്ചിട്ട് പേജാറാകാൻ തുടങ്ങി അപ്പൊ തനിച്ചായപ്പോ സാധനങ്ങളൊക്കെ അവിടെ വെക്കാൻ ഒരുങ്ങി ഇബിനു സയ്യാദ് അപ്പൊ അബു സൈദ് അറിയെ പറഞ്ഞു ആ മരത്തിന്റെ ചോട്ടിൽ കൊണ്ടുപോയി വെച്ചൂടെ ലഗേജ് എന്ന് ചോദിച്ചു എന്നാലെങ്കിലും അപ്പുറത്തേക്ക് ബാധ ഒഴിഞ്ഞു കിട്ടുമല്ലോ എന്ന് വിചാരിച്ചിട്ട് കുറച്ച് അപ്പുറത്തേക്ക് വെച്ചൂടെ എന്ന് ചോദിച്ചു അയാള് പാല് കറന്നിട്ട് അബൂ സൈദ്റിയും സൽക്കരിച്ചപ്പോ അബൂ സൈദ്റിയു ചൂടുള്ള കാലായിരുന്നു അതുകൊണ്ട് പാലിന് ചൂടുണ്ടാവും എന്ന് പറഞ്ഞിട്ട് പാല് തിരസ്കരിച്ചു പാലിന് ചൂടുണ്ടായതുകൊണ്ടല്ല തരുന്നത് ഇബിനു സയ്യാദ് ആയതുകൊണ്ട് അബൂ സൈദ് അലി അള്ളാഹ്നു കഴിച്ചില്ല അപ്പൊ ഇയാള് പറഞ്ഞു ജനങ്ങൾ എന്നെപ്പറ്റി ഓരോന്ന് പറയണം ഇബിനു സയ്യാദ് അബൂ സൈദ്റിയോട് പറഞ്ഞു ജനങ്ങൾ എന്നെ പറ്റി ഓരോന്ന് പറയാണ് ഈ പറയുന്നത് കേട്ടാൽ എനിക്ക് തൂങ്ങി മരിക്കാൻ തോന്നും അങ്ങനെയാണ് ആളുകൾ എന്നെ പറ്റി പറയുന്നത് അല്ലേ അബു ഷയിദ് അയാൾ അയാൾ ഉദ്ദേശിക്കുന്ന ദജാലിനെയാണ് അയാൾ രണ്ട് കണ്ണിന്റെ മെഡയിൽ അയാളുടെ നെറ്റിയിൽ കാഫിർ എന്ന് എഴുതി വെച്ചിട്ടുണ്ടാവുന്ന റസൂൽ അലിസ് പറഞ്ഞിട്ടില്ലേ ഞാൻ മുസ്ലിം അല്ലേ മാത്രമല്ല അയാൾക്ക് സന്താനങ്ങൾ ഉണ്ടാവുകയില്ല എന്ന് റസൂൽ അലി സ്വല്ലം പറഞ്ഞിട്ടില്ലേ ഞാൻ മദീനയിൽ എന്റെ മക്കളെ ഒഴിവാക്കിയിട്ടല്ലേ ഇപ്പൊ നിങ്ങളെ കൂടെ ഈ യാത്രയിൽ വന്നിട്ടുള്ളത് അയാൾ മക്കയിലും മദീനയിലും പ്രവേശിക്കുകയില്ല അയാൾ എന്ന് പറഞ്ഞാൽ ദജ്ജാൽ അയാൾ മക്കയിലും മദീനയിലും പ്രവേശിക്കുകയില്ല എന്ന് പരിശുദ്ധ റസൂൽ അലൈഹി വല്ല പറഞ്ഞിട്ടില്ലേ ഞാനിപ്പോ മദീനയിൽ നിന്ന് മക്കയിലേക്കല്ലേ വന്നുകൊണ്ടിരിക്കുന്നത് എന്ന് ഇബിന് സയ്യാദ് പറഞ്ഞു ഇത്രയൊക്കെ പറഞ്ഞിട്ട് ഇബിന് സയ്യാദ് പറഞ്ഞു പക്ഷെ അയാൾ എവിടെയാണെന്നും അയാളുടെ മാതാപിതാക്കൾ ആരാണെന്നും എനിക്കറിയാം അബൂ സായി പറഞ്ഞു അത്ഭുത പരതന്ത്രനായി ആ മനുഷ്യനാകുന്നതിൽ നിങ്ങൾക്ക് സന്തോഷമുണ്ടാകുമോ എന്ന് അബൂ സയ്യിദുൽ റളിയല്ലാഹു അൻഹു ചോദിച്ചു ഗജ്ജാലാകുന്നതിൽ നിങ്ങൾക്ക് സന്തോഷം ഉണ്ടാകും ഇബുന സയ്യാദ് പറഞ്ഞു അങ്ങനെ ഒരു സ്ഥാനം എനിക്ക് ലഭിച്ചാൽ ഞാൻ അത് തിരസ്കരിക്കുകയില്ല എന്ന് ഇബിന് സയ്യാദ് മറുപടി പറഞ്ഞു ഒരു പൊസിഷൻ എനിക്ക് കിട്ടുകയാണെങ്കിൽ പദവിയൊക്കെ കിട്ടുകയാണെങ്കിൽ അത് എന്ന് ഒഴിവാക്കുക ഇദ്ദേഹം പറഞ്ഞു അങ്ങനെ ഒരു പദവി എനിക്ക് ഓഫർ ചെയ്യപ്പെടുകയാണെങ്കിൽ ഞാൻ അത് സഹിഹ് മുസ്ലിമിൽ വന്നിട്ടുള്ള ഹദീത്താണ് ഫാത്തിമത്ത് ബിൻഹ പറയുകയാണ് ഒരു ദിവസം